ഹലോ, അസ്സലാമു അലൈക്കും, welcome back. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും നല്ല സുഖം തന്നെ കേട്ടോ. അപ്പോൾ ഇതാ ഇതും കുറച്ച് മുന്നേ എടുത്ത് വെച്ച വീഡിയോ തന്നെയാണ്. എഡിറ്റാക്കാൻ ഇത്ര ലേറ്റായിരുന്നേ ഉള്ളൂ. എന്തായാലും ഇന്ന് ഇത് പോയത് ദുബൈയിലേക്കാണ് കേട്ടോ. ഒരു നോമ്പ് തുറ അങ്ങനെയെല്ലാം ആയിട്ടാണ് ഇത് പോകുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല എത്ര പഴയതാന്ന് ഈ വീഡിയോ എടുത്തിട്ട് വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, നമ്മളെ പഴയ കാലത്തിലുള്ള ആ ഒരു ടൈപ്പിലുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. ഭയങ്കര രസമാണ് അതിൻ്റെ ഉള്ളിൽ നടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷോപ്പിങ്ങും ആക്കാം. ഈ ടോയ്സ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ചിലയിടത്ത് ഓഫർ ഇട്ടിട്ടുണ്ടെങ്കിൽ പോലും അതെല്ലാം ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞ് പാവയാണ്. കുറച്ച് വലിയതായിട്ടുള്ള ഇതൊന്നുമില്ല. അതിനെല്ലാം അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. കാരണം അവിടെയുള്ളത് ഫുള്ളൊരു അറബിക് ഏരിയ ടൈപ്പ് ആ ഒരു ഇതിൽ വരുന്നതാണ്. ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ടെല്ലാം. എന്താ പറയല്ലേ, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അവിടെ ഹാൻഡ് ക്രാഫ്റ്റ് പോലത്തെ ഐറ്റംസും ഉണ്ട് കേട്ടോ. അത് കണ്ടിട്ടാകുമ്പോൾ ഞാൻ പിന്നെ ആ ഒരു ഭാഗത്തേക്കേ പോകും കേട്ടോ. എനിക്ക് ഹാൻഡ് ക്രാഫ്റ്റ് ഐറ്റംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ പാഷനാണ്, എനിക്കത് ചെയ്യാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തേക്ക് എന്തായാലും ഞാൻ നോക്കാൻ വേണ്ടിയിട്ട് പോകും കേട്ടോ. പിന്നെ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഹോട്ടൽ ഏരിയ ആണ്, ഡാബ അതെല്ലാം പോലത്തെ ഒരു ഏരിയ ആണ്. അപ്പോൾ അവിടെ രാജസ്ഥാനി ഫുഡ്, നമ്മളെ എന്താ പറയുക, ഇന്ത്യൻ കൾച്ചറിക്കായിട്ടുള്ള ഫുഡ് ഐറ്റംസ് എല്ലാം കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ പുറത്ത് ആ ഹോട്ടലിൻ്റെ പുറത്തുള്ള ആൾക്കാരാണ് കേട്ടോ അത്. നമ്മൾ രാജസ്ഥാനി പാട്ട് കാര്യങ്ങൾ അങ്ങനത്തെ ഉള്ള ഒരു ഇതാണ്. പിന്നെ അവിടുത്തെ വ്യൂ എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല അടിപൊളിയാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സെലക്ട് ആക്കാം, പുറത്ത് വേണമെന്നുണ്ടെങ്കിൽ പുറത്ത് സീറ്റ് സെലക്ട് ആക്കാം, ഉള്ളിൽ വേണമെന്നുണ്ടെങ്കിൽ ഉള്ളിൽ സീറ്റ് സെലക്ട് ആക്കാം. നമ്മൾ കംഫർട്ടബിൾ എങ്ങനെയെന്ന് വെച്ചിട്ട് അതുപോലെ നമുക്ക് സെലക്ട് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ്. പിന്നെ അവിടുന്ന് ആ കുറച്ച് ആ പാട്ടെല്ലാം കേട്ടിട്ട് പിന്നെ ടൈം ആയിട്ടില്ല നോമ്പ് തുറക്കണ്ടേ. അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെയും കുറേ നടന്നിട്ടാ, നടക്കൽ തന്നെയാണ് അതിൻ്റെ ഉള്ളിൽ. കാരണം ഭയങ്കര വലിയ സ്ഥലമാണ്, അങ്ങ് തൊട്ട് ഇങ്ങ വരെ ഉണ്ട്. ഒരു പഴയ കാല ടച്ചായിട്ടുള്ള എന്താ പറയുക, നമുക്ക് മ്യൂസിയത്തിലെല്ലാം കാണുന്ന പോലെ അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് കാര്യങ്ങളെല്ലാം കണ്ടുകൊണ്ട് നടക്കാനും നമ്മൾ വാങ്ങിക്കുന്നില്ലെങ്കിലും സാധനം ഓരോരോ സാധനത്തിൻ്റെ വില അറിഞ്ഞുകൊണ്ട് നടക്കാനും ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ ഈ സമയമാവാത്തതുകൊണ്ട് തന്നെ നടക്കലേ നടക്കൽ, നടന്ന് ഓരോരോ സ്ഥലം കണ്ടുകൊണ്ട് ഇങ്ങനെ പോവാന്ന്. അപ്പോൾ ഇതാ ഇതുപോലെ സ്റ്റാച്യൂസ് ഉണ്ട്, ഇതുണ്ട്. കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഒറിജിനൽ പോലെ ഫീൽ ആകുന്നുണ്ട് കേട്ടോ. അത്രയ്ക്ക് രസമായിട്ടുണ്ട് കേട്ടോ ഓരോന്നോരോന്ന് ചെയ്ത് വെച്ചിട്ടുള്ളത് തന്നെ. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ ഹാൻഡ് മെയ്ഡ് എന്ന് പറഞ്ഞിട്ട്, ഇതെല്ലാം ഹാൻഡ് മെയ്ഡാണ്. എന്താ പറയുക, ഓരോന്നും അത്ര അത്ര പെർഫെക്റ്റിലാണ് കേട്ടോ അവർ വർക്ക് ചെയ്തിട്ടുള്ളത് തന്നെ. അത് കാണാൻ മാത്രമല്ല, നമ്മളെ പെരയിൽ കൊണ്ടുപോയിട്ട് അത് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ അവിടുന്ന് കുഞ്ഞു കുഞ്ഞു പേഴ്സ് വാങ്ങിച്ചിട്ടാ മക്കൾക്ക് വേണ്ടിയിട്ട്. ഇതെല്ലാം വരാൻ പോകുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ട് കുഞ്ഞു കുഞ്ഞു പേഴ്സെല്ലാം വാങ്ങിച്ച് അതുണ്ടായി. അപ്പോൾ ഇതാണ്. പിന്നെ ആ ബാങ്ക് കൊടുക്കുന്ന നേരത്തോളം കുറേ നടന്ന് കുറേ സ്ഥലമെല്ലാം കണ്ട് ലാസ്റ്റ് നമുക്ക് ടയേർഡായി ഫീലായിട്ടാ കുറേ നടന്ന് നടന്നിട്ട്. കാരണം കാണാൻ അത്രക്കും ഉണ്ട്. അപ്പം നമ്മൾ ഓരോന്നോരോന്ന് ഇങ്ങനെ കണ്ട് വെച്ചിട്ടാ എന്താ പറയുന്നത്, ആഫ്റ്റർ നമുക്ക് നോമ്പെല്ലാം തുറന്നിട്ടായിട്ട് ഇവിടെ പോയിട്ട് ഇത് കഴിക്കണം, ഇവിടെ പോയിട്ട് ഇത് കഴിക്കണം എന്നെല്ലാം പറഞ്ഞിട്ട് നമ്മൾ ഓരോരോ സ്ഥലം ഇങ്ങനെ കണ്ട് കണ്ട് വെച്ചിട്ട് പിന്നെ നമ്മൾ നേരെ നമ്മ ബുക്കാക്കിയ റെസ്റ്റോറൻറ്റിൽ പോയിട്ടാ. ഭയങ്കര രസമുള്ള റെസ്റ്റോറൻറ്റാണ്, നല്ല അടിപൊളിയാണ്. എന്താ പറയുക, ഫുള്ള് നമുക്ക് പുറത്ത് വ്യൂ കണ്ടുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാൻ. ഞങ്ങൾ അങ്ങനെയാണ് കേട്ടോ സെലക്ട് ആക്കിയിട്ടുണ്ടായത്. ഭയങ്കര രസമാണ്. പിന്നെ നമുക്ക് മെനു സെലക്ട് ചെയ്യാം. എന്താ പറയുക, നോമ്പ് തുറക്കുന്ന ഐറ്റംസ് എല്ലാം സെയിം തന്നെയാണ്. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള ഫുഡ് വേണമെത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യാം. അപ്പം അങ്ങനെ നമ്മൾ ഓരോരോ ഫുഡ് സെലക്ട് ആക്കി. പിന്നെ നമ്മൾ സെലക്ട് ആക്കിയത് നോമ്പ് തുറ ബഫറ്റാണ് കേട്ടോ. നോമ്പ് തുറക്കുള്ളത് ആഫ്റ്റർ ഫുഡ് നമ്മൾ എന്താ ഓർഡർ ചെയ്തത് അതുപോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ബഫറ്റ് മോശമില്ല, അത്യാവശ്യം നല്ല ഇതുണ്ടായി. ജ്യൂസാണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും സ്വീറ്റ്സ് ആണെങ്കിലും നല്ല ഇതിൽ തന്നെ ഉണ്ടായി. പിന്നെ ഇതാ ഈ ബോട്ട് കാണുന്നില്ലേ, ഇതും ഇതുപോലെ തന്നെയാണ്. റെസ്റ്റോറൻ്റാണ് കേട്ടോ, നമുക്ക് സവാരി ചെയ്യുന്നതല്ല. അതിൻ്റെ ഉള്ളിലും ഇതേപോലെ ബഫറ്റെല്ലാം ആയിട്ട് ഫുഡ് ഐറ്റംസാണ്. നമ്മൾ മുന്നേ പോയിട്ടുണ്ടായിന് കേട്ടോ രണ്ട് മൂന്ന് പ്രാവശ്യം അതിലേക്ക്. ഭയങ്കര രസമാണ്, നല്ല തണുപ്പുള്ള നല്ല ക്ലൈമറ്റിൽ പോകണം കേട്ടോ, നല്ല വൈബാണ്. പിന്നെ ഫുഡും അതുപോലെ തന്നെയാണ്. എന്താ പറയുക, നല്ല അടിപൊളിയായിട്ടുള്ള ഇന്ത്യൻ ഫുഡ് വേണമെന്നുണ്ടെങ്കിലുണ്ട്, അറബിക് ഫുഡ് വേണമെന്നുണ്ടെങ്കിലുണ്ട്. അത് നമുക്ക് ബഫറ്റായിട്ടാണ്, നമുക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ആക്കാം കേട്ടോ. അതിൻ്റെ അതിലും പോയിട്ടാകുമ്പം ഭയങ്കര രസമാണ്. അപ്പോൾ ഇതാ അതിൻ്റെ ഒരു സെറ്റപ്പും കാര്യങ്ങളും അതും ഇതും എന്നെല്ലാം പറഞ്ഞിട്ടുള്ള ഒരു ഇത്. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്. അതിൻ്റെ ഉള്ളിലിരിക്കുന്നതിനെക്കാട്ടും നല്ല രസം പുറത്തിരുന്നിട്ട് കാണാനാണ്.
ഇപ്പോൾ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. സാധനമെല്ലാം ഇതാ നെജുവും അവരെല്ലാം എത്തിച്ചിട്ട് കൊണ്ട് തന്നിട്ടാ. നല്ല എന്താ പറയുക സ്നാക്സും കാര്യങ്ങളെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായി. അത്യാവശ്യം നമുക്കെല്ലാം കഴിക്കാനുള്ളതായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. സമൂസയാണെങ്കിലും പിന്നെ എന്താ പറയുക ചീസ് ചീസ് സമൂസ എല്ലാ എല്ലാ ഐറ്റംസും ഉണ്ടായി. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായി. പിന്നെ അത് കഴിഞ്ഞിട്ട് നോമ്പ് തുറ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫുഡ് ഓർഡറാക്കി. ഫുഡ് കാര്യങ്ങളെല്ലാം വന്ന് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഫുഡാണ്. ഞങ്ങൾക്ക് ഇച്ചിരി പേടി ഉണ്ടായിട്ടുണ്ടായി, ഇനി ഇങ്ങനെ റെസ്റ്റോറൻറ്റിൽ പോയിട്ടാകുമ്പോൾ ഫുഡെല്ലാം ഓക്കെ ഉണ്ടാവുമോ എന്താണ് നോമ്പ് നോക്കിയിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് നേരെ ഇല്ലെങ്കിൽ ഭയങ്കര ബേജാറാണ്. പക്ഷേങ്കിൽ ഒരു രക്ഷ ഉണ്ടായിട്ടില്ല കേട്ടോ. എല്ലാം ഒന്നിനൊന്നിന് മെച്ചാണ്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ ഇറങ്ങി. പിന്നെ വീണ്ടും നടത്താണ്. പക്ഷെ മുന്നേ നടന്നതിൽ ഞാനൊരു ഷോപ്പ് കണ്ടു വെച്ചിട്ടുണ്ടായിനി ഫാൻസിൻ്റെ. ഇങ്ങനത്തെ ഷോപ്പ് കണ്ടെങ്കിൽ എനിക്ക് മസ്റ്റായിട്ട് അവിടെ കയറണം കേട്ടോ. പിന്നെ അത്യാവശ്യം വേണ്ട ഇതുണ്ടെങ്കിലെല്ലാം ഞാൻ വാങ്ങിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ ഷോപ്പിൽ കയറാൻ. പ്രത്യേകിച്ചിട്ട് പെണ്ണ് മക്കളായതുകൊണ്ട് ഓർക്ക് വാങ്ങിച്ചു കൊടുക്കാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് എന്തായാലും ഏടെ പോയിട്ടുണ്ടെങ്കിലും അതിന് മോളിൽ പോയാലും പുറത്ത് പോയാലും ഇങ്ങനത്തെ ഒരു ഷോപ്പ് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് നോക്കും ഐറ്റംസും കാര്യങ്ങളും. അതിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വാങ്ങിക്കുകയും ചെയ്യും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അവിടെ ഉണ്ട് സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ഭയങ്കര രസമാണ്. സിമ്പിളായിട്ടുള്ളതുണ്ട്, പിന്നെ ഹെവി വർക്ക്സ് ഉള്ളതുണ്ട്, പിന്നെ എന്താ പറയുക തീരെ വർക്ക്സ് ഇല്ലാത്ത സിമ്പിൾ കുഞ്ഞായിട്ടുള്ളതുണ്ട്. അതിന് ചെറിയ ഫൈവ് ദിറംസ് ടെൻ ദിറംസ് അങ്ങനെ വരുന്നുള്ളൂ കേട്ടോ. അത് നമുക്ക് എന്താ പറയുക ജീൻസും അങ്ങനത്തെ എല്ലാം ഇടുമ്പോൾ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയതാണത്. പിന്നെ നല്ല ഹെവി വർക്ക്സ് ആയിട്ടുള്ളതും കാര്യങ്ങളും അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ട്. ഇതാ ഇതെല്ലാം കണ്ടിട്ടില്ല, ഭയങ്കര രസമാണ് കേട്ടോ ഇതെല്ലാം കാണാൻ വേണ്ടിയിട്ട്. നമുക്കിതെല്ലാം കാണുമ്പോൾ വിചാരിക്കും എല്ലാം എടുത്തിട്ട് പോവാന്ന്. അത്രക്കും എന്താ പറയുക അതിൻ്റെ വർക്ക്സും കാര്യങ്ങളെല്ലാം കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര രസമാണ് കേട്ടോ. പിന്നെ ഇതാ ഞാൻ പറഞ്ഞിട്ടില്ലേ അത്യാവശ്യം ഇതിനൊക്കെല്ലാം ഫൈവ് ദിറംസ് ടെൻ ദിറംസ് അങ്ങനെയുള്ളൂ. കുറച്ച് ഹെവി വർക്കായിട്ട് വരുന്നുള്ളത് rate twenty five dirhams thirty അങ്ങനെ അങ്ങനെ കയറി പോകുന്നുണ്ട് കേട്ടോ. എന്തായാലും സാധനം നല്ല അടിപൊളിയാണ്. അപ്പം ഞാൻ അവിടുന്ന് മക്കൾക്ക് കുറച്ച് ബ്രേസ്ലെറ്റ്, എനിക്ക് കുറച്ച് ബ്രേസ്ലെറ്റ്, പിന്നെ മാല അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഞാൻ അവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ടായിട്ടാ.
നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്, നല്ല കളർഫുള്ളായിട്ടുള്ളതുണ്ട്. എല്ലാം രസമാണ്, നമുക്ക് കാണുമ്പോൾ എല്ലാം എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ്. അപ്പം നമ്മൾ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ ചായ കുടിക്കാൻ ഇറങ്ങിട്ടാ. കുറേ നടന്ന് നല്ല ടയേർഡും ആയിട്ടുണ്ടായി, അതുപോലെ നല്ല തലവേദന ഉണ്ടായിട്ടാ നോമ്പ് തുറന്നതിന് ശേഷമല്ലേ. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് ചായ കുടിക്കാൻ വേണ്ടി. അപ്പോൾ ഇതാ സ്ട്രീറ്റ് ക്യാറ്റ് ഉണ്ട് കേട്ടോ. എൻ്റെ മക്കൾക്ക് പെറ്റ്സ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരു ഏട് ഈ ക്യാറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ പറയും നമുക്ക് അഡോപ്റ്റ് ചെയ്യാം, നമുക്ക് പെരക്ക് കൊണ്ടുപോകാം അങ്ങനെ പറയും കേട്ടോ. സ്ട്രീറ്റിലേത് സുഖമില്ലാത്ത ക്യാറ്റിനെല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ പറയും നമുക്ക് കൊണ്ടുപോകാമെന്ന് പറയും കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ രണ്ട് പൂച്ച ഉണ്ടായി അവിടെ, അതിനെതാ കളിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നിട്ടാ രണ്ടാളും. അപ്പം അവിടുന്ന് ചായലും കുടിച്ച് ഒന്ന് ഫ്രഷായി പിന്നെ അവിടെ നിന്ന് ഇറങ്ങിട്ടാ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് മുമ്പിലോട്ട് കയറുമ്പോഴാണ് സ്പ്രേൻ്റെ ഒരു സെക്ഷൻ ഉണ്ടായി. അപ്പം അങ്ങനെ കണ്ടിട്ട് കയറിയ നെജുവിൻ്റെ സ്പ്രേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. എത്ര വാങ്ങിച്ചാലും നെജുവിന് സ്പ്രേ മതിയായില്ല കേട്ടാ. അപ്പം അങ്ങനെ സ്പ്രേ കാണാൻ വേണ്ടിയിട്ട് ഉള്ളിൽ കയറിയിട്ടുണ്ടായി. പിന്നെ ഇത് ഞങ്ങൾ ഞാൻ പറഞ്ഞിട്ടില്ലേ നേരത്തെ, എല്ലാം നോക്കി വെച്ചിട്ട് പിന്നെ നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടി പോയിട്ടുണ്ടായതാണ്. പിന്നെ തിരിച്ച് വരുമ്പോൾ അതിലതിൽ കയറാൻ വേണ്ടിയിട്ട് പിന്നെ ഞങ്ങൾ കുനാഫ ഓർഡറാക്കി. എനിക്കും നെജുക്ക് കുനാഫ ഓർഡറാക്കി. മക്കൾക്ക് ഐസ്ക്രീം മതി എന്ന് പറഞ്ഞിട്ടാ അങ്ങനെ മക്കൾക്ക് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്ത്. ഭയങ്കര രസമാണ് ഐസ്ക്രീം മറ്റേ കളിപ്പിച്ചിട്ടെല്ലാം കൊടുക്കുന്നില്ലേ അതുപോലത്തെ ഐസ്ക്രീം സെക്ഷനാണ്. മക്കൾക്ക് ഭയങ്കര എന്താ പറയുക ഹാപ്പിയും ഇതെല്ലാമായി. അപ്പോൾ അവർക്ക് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്ത് നമ്മ പിന്നെ കുനാഫയാന്നിട്ടാണ് കഴിച്ചിട്ടുണ്ടായത്.
പിന്നെ നമ്മൾ വീണ്ടും നടന്ന് എന്നെ എന്തെങ്കിലും തിന്നാൻ കിട്ടുമോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നടക്കുന്നുള്ളത്. അപ്പം നമ്മൾ പിന്നെ പോയത് ഒരു പക്ക ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ. അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ ഫുഡ് മാത്രമേ കിട്ടൂ. അതായത് ഈ എന്താ പറയുക, നോർത്ത് ഈസ്റ്റ് ഫുഡ്, ചപ്പാത്തി, എന്താ പറയുക, വെജിറ്റബിൾസ്, അങ്ങനത്തെ എല്ലാം കറി ഉണ്ടാകുന്നില്ലേ, അതുപോലത്തെ ഐറ്റം, പിന്നെ സ്വീറ്റ്സ്, അതുപോലത്തെ ഐറ്റം കിട്ടുന്ന ഒരു ഹോട്ടലിലേക്കാണ് കേട്ടോ പിന്നെ നമ്മൾ കയറിയിട്ടുണ്ടായത്. അവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രഷായിട്ട് നമുക്ക് ജിലേബിയും സ്വീറ്റ്സ് എല്ലാം ഉണ്ടാക്കിയിട്ട് അതേ സ്പോട്ടിൽ നമുക്ക് തരും കേട്ടോ. ആ ചൂടോടെ നമുക്ക് തരും കേട്ടോ. എന്താ പറയല്, അതുപോലത്തെ ഒരു ആംബിയൻസും കാര്യങ്ങളെല്ലാം ആയിട്ട് നമ്മ കാണലില്ലേ, എന്താ പറയല്, പഞ്ചാബിലെല്ലാം പോയിട്ടാകുമ്പോൾ റോഡ് സൈഡിൽ ഡാബ അങ്ങനത്തെ ഉള്ള ഒരു ഏരിയയിലെല്ലാം ഫുഡ് ഐറ്റംസ് എല്ലാം ഉണ്ടാകുന്ന അതേപോലത്തെ ഒരു ആംബിയൻസ് ആണ് കേട്ടോ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടായത്. നമുക്ക് അവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ എണീക്കാൻ തോന്നില്ല, അത്രക്കും അടിപൊളിയാണ്. ഇതെല്ലാം അവർ ഉണ്ടാക്കിയിട്ട് വെക്കുന്നതാണ് കേട്ടോ. അതാത് ഇതിൽ ചൂട് ചൂടാണ് നമുക്ക് എന്താ പറയല്, അപ്പം തന്നെ എടുത്ത് കഴിക്കട്ടോ, അത്രക്കും ഇതുള്ളതാണ്. നല്ല കുഞ്ഞു കുഞ്ഞു ജിലേബി, അതുപോലെ ലഡു, പിന്നെ പാനിപ്പൂരി. പാനിപ്പൂരിയിൽ അവിടെ എത്ര വേണമെന്നുണ്ടെങ്കിലും ഉണ്ട് നമുക്ക്. എന്താ പറയല്, എത്ര വേണമെങ്കിലും കഴിക്കട്ടോ. ഇത്ര ഇത്ര ലിമിറ്റേഷൻ ഒന്നുമില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും അവിടെ പോയിട്ട് നമുക്ക് എത്ര ഇതായിട്ടും നമുക്ക് കഴിക്കട്ടോ പാനിപ്പൂരി. അപ്പോൾ അതാണ്. പിന്നെ അതേ റെസ്റ്റോറൻറ്റിൻ്റെ മേലെയായിട്ട് നിട്ട ഈ ഒരു സെക്ഷൻ വരുന്നുള്ളത്. ഇത് നമുക്ക് ഇന്ത്യൻ കൾച്ചറായിട്ടുള്ള, അതായത് മാറ്റ് ഉണ്ടാക്കുന്നത് ഓൺ the സ്പോട്ടിൽ നമുക്ക് കാണിച്ചു തരുന്നിട്ടാ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഉറക്കെ നമ്മൾക്ക് ജോയിൻ ചെയ്യാം. അവർ നമുക്ക് അതിനുള്ള ഇതെല്ലാം കാണിച്ചു തരുന്നുണ്ട്. ഇങ്ങനെയാണ് ചെയ്യൽ, ഇങ്ങനെയാണ് ചെയ്യൽ എന്നിട്ട് ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. ഞാൻ മറ്റേ ഹാൻഡ് വർക്ക്സ് എവിടെ ഉണ്ടോ അത് കാണാനും അടുത്തേക്ക് പോകാനും അതിന് വാങ്ങിക്കാൻ പറ്റുന്നതാണെങ്കിൽ വാങ്ങിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. പിന്നെ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സാരിയിൽ മറ്റേ ഫാബ്രിക് ഇതെല്ലാം വരുന്നില്ലേ, ഡിസൈൻ ചെയ്യുന്നില്ലേ, അതുപോലത്തതാണ്. അപ്പോൾ നമുക്ക് അത് ചെയ്യാനുള്ള ഇതും അവിടെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് കാണിച്ചു തരുന്നത് എങ്ങനെയാ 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 ചെയ്യേണ്ടതെന്നെല്ലാം കാണിച്ചു തരുന്നു കേട്ടോ. അപ്പം മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ആർട്ടും ക്രാഫ്റ്റും, എന്നെ പോലെ തന്നെയാണ് കേട്ടോ ഓറും ഡ്രോയിങ്ങും അങ്ങനത്തെ എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ ഓർക്കും എന്താ പറയുക, ചെയ്യാൻ ആഗ്രഹമായിട്ട് ഇതാ ഓറും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനും ചെയ്തിട്ടാ. ഭയങ്കര രസമാണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളെ സാരിയിലെല്ലാം വർക്ക്സ് എല്ലാം ചെയ്യുന്നില്ലേ, അത് അവർ കാണിക്കുന്നത്. പിന്നെ ഈ സൈഡിലുള്ളതാ വെച്ചിട്ട് ഇതെല്ലാം ഹാൻഡ് ക്രാഫ്റ്റാണ്. അത് അവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം അവരുടെ അടുത്ത്. ഷാള്, പിന്നെ വലിയ എന്താ പറയൽ, വലിയ ഇതാക്കി പുതക്കുന്ന അങ്ങനത്തെ ഷാള്, പിന്നെ ചുരിദാറിന് വേണ്ടിയിട്ടുള്ള ഷാള്, അങ്ങനത്തെ ഇതെല്ലാം ഉണ്ട് കേട്ടോ. ഭയങ്കര രസമാണ് കാണാൻ. പിന്നെ അതിൻ്റെ അതേ സെക്ഷനിൽ കുറച്ച് ഇപ്പുറമാണ് ഇത് വരുന്നുള്ളത്. ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാങ്കിൾ ഉണ്ടാക്കുന്നത്. നമുക്ക് ഡയറക്റ്റ് അവർ ഏത് കളറിലാണോ ബാങ്കിൾ വേണ്ടത് ആ ഒരു രീതിക്ക് ഏത് സൈസാണ് വേണ്ടത്. ഇനിയിപ്പോൾ നമുക്കാണെങ്കിൽ നമുക്ക്, മക്കൾക്കാണെങ്കിൽ മക്കൾക്ക് ആ ഒരു സൈസിൽ അവർ ഡയറക്റ്റ് ഉണ്ടാക്കിയിട്ട് തരും കേട്ടോ. അതെല്ലാം പിന്നെ അവിടെ കുറേ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെലക്ട് ആക്കാം. പക്ഷേ ഇതെല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെല്ലാം കുറേ ഇതുണ്ട്. എന്ത് ബർത്തിൻ്റെ ഡേറ്റ് അറിഞ്ഞിട്ട് അങ്ങനത്തെ വാങ്ങിക്കുക, അങ്ങനത്തെ കുറച്ച് ഇതുണ്ട് കേട്ടോ അവിടെ. അതിനനുസരിച്ചിട്ട് വേണം ഇത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത് നമുക്ക് ഡയറക്റ്റ് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരും. പിന്നെ മക്കൾക്ക് ഇത് ചെയ്യാനും ഇഷ്ടമാണ്. അപ്പം ഇത് ചെയ്തിട്ട് അവർക്ക് കയ്യിൽ കൊടുത്തിട്ടുണ്ടായിട്ടാ. പിന്നെ പെരയിൽ വന്നിട്ട് ഓറ് അതിന് കളറെല്ലാം കൊടുത്തിട്ട് കളർഫുള്ളെല്ലാം ആക്കുന്നുണ്ടായി. പിന്നെ ഇത് കഴിഞ്ഞിട്ടാകുമ്പോൾ അവിടെ പിന്നെ കുറേ വെടി പൊട്ടിയിട്ടാ. ഒരു ടൈം ആകുമ്പോൾ അവിടെ വെടി ഇതാക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കണ്ട് അന്നത്തെ ദിവസം നല്ല അടിപൊളി എൻജോയ് ആക്കി. ഒന്നേ ഉണ്ടായിട്ട് കുറേ നടന്ന് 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 നമുക്ക് അത്ര ടയേർഡായിട്ടാ. ഫുള്ള് നടത്തമാണ് അതിൻ്റെ ഉള്ളിലുണ്ടായത്. കാരണം നടക്കാനേ ഉള്ളൂ, അത്രയും അതിൻ്റെ ഉള്ളിൽ കാണാനുണ്ടായി. ഭയങ്കര രസമാണ് കേട്ടോ. അപ്പം ഇതാണ് ഇന്നത്തെ ഒരു ഈ ഒരു ഡേ നല്ല അടിപൊളിയാക്കി, നല്ല അടിപൊളിയായിട്ടുള്ളൊരു ദിവസം തന്നെയാണ് ഉണ്ടായത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ പേള് അങ്ങനത്തെ എല്ലാം ഉണ്ടായിന് കേട്ടോ. പിന്നെ ആ ഒരു സെക്ഷനിലെത്തുമ്പോഴത്തേക്ക് നല്ല ടയേർഡായിട്ടുണ്ടായി. അതാ പിന്നെ വീഡിയോസൊന്നും എടുക്കാത്തത്. നമ്മളൊക്കെ ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്യുന്ന മാല അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉള്ളത് ഭയങ്കര രസമുണ്ടായിട്ടാണ് കാണാൻ. പക്ഷെ ആ സമയത്ത് ഭയങ്കര ടയേർഡുണ്ടായി. അപ്പോൾ എന്തായാലും ഇതാണ് ഇന്നത്തെ ഈ ഒരു എന്താ പറയുക ഡേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പോയി. പിന്നെ നമ്മൾ അവിടെ വെടി പൊട്ടിക്കുന്ന അതെല്ലാം കണ്ടിട്ടാണ്. അപ്പോൾ അടിപൊളിയാക്കിയ ഒരു ദിവസമാണ്. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇങ്ങനത്തെ ഐറ്റംസും ഇതെല്ലാം ഇഷ്ടമുള്ള ആളും കണ്ടാളും ഇതെല്ലാം ആക്കിയ ആളെല്ലാം കമൻറ്റ് ചെയ്യുക കേട്ടോ. ഹാൻഡ് ക്രാഫ്റ്റെല്ലാം ഇഷ്ടമുള്ള ആൾക്കാർ. അപ്പം പുതിയ പുതിയ വീഡിയോസായിട്ടും വ്ളോഗ്സായിട്ടും റെസിപ്പിയെല്ലാം ആയിട്ടും നമുക്ക് വീണ്ടും കാണാം. അതുവരെക്കും ടാറ്റാ, ബൈ ബൈ.